ഇന്ന് നടന്ന ഇന്റർ മിയാമി മോൺട്രിയൽ പോരാട്ടത്തിൽ ഒന്നിനെതിരെ നാല് ഗോളിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ ലിയോ മെസ്സിയുടെ ഇന്റർ മിയാമിക്ക് സാധിച്ചിരുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പ് മത്സരത്തിൽ പി എസ് ജിയോടേറ്റ് പുറത്തായതിനു ശേഷം എം എൽ എസ് ലീഗിൽ കളിക്കാനിറങ്ങിയ മത്സരത്തിൽ തന്നെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് മിയാമി വിജയിച്ചു കയറിയത്. ഈ മത്സരത്തിൽ മെസ്സി മാജിക്കാണ് നമ്മൾ കണ്ടത്. ഒരു ഗോളിന് വഴിയൊരുക്കുകയും രണ്ട് ഗോൾ നേടുകയും ചെയ്ത പ്യുവർ മെസ്സി മാജിക്. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് പിന്നിൽ പോയ ശേഷമാണ് മിയാമി നാല് ഗോളുകൾ അടിച്ച് മത്സരത്തിലേക്ക് തിരികെ എത്തിയത്. അതിലെ മൂന്ന് ഗോളിന്റെയും ഇൻവോൾവ്മെന്റ് ലയണൽ മെസ്സിയുടേതായിരുന്നു. മെസ്സി ഇന്ന് രണ്ട് ഗോളുകൾ നേടിയപ്പോൾ മെസ്സി നേടിയ രണ്ട് ഗോളുകളും തകർപ്പൻ ഗോളുകളാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. രണ്ടാം ഗോൾ നിങ്ങൾ കാണുക. എതിർ ടീമിലെ ഡിഫൻഡർമാരെ അനായാസം ഡ്രിബിൾ ചെയ്താണ് മെസ്സി ഗോൾ നേടിയത്. മത്സരത്തിന്റെ നാൽപ്പതാം മിനിറ്റ് ലയണൽ മെസ്സി പന്തുമായി വലതുമൂലയിലൂടെ കുതിച്ച് ഡി ബോക്സിലേക്ക് കയറുന്നു. ഡി ബോക്സിൽ വന്ന നാല് ഡിഫൻഡർമാരെ തന്റെ സ്കില്ല് കൊണ്ട് മറികടന്ന് തന്റെ ഇടങ്കാല് കൊണ്ട് പോസ്റ്റിന്റെ ഇടതുമൂലയെ ലക്ഷ്യമാക്കിയുള്ള തകർപ്പൻ ഷോട്ട്. ഗോൾ കീപ്പറെ മറികടന്ന് പന്ത് വലയിൽ. കണ്ണിമ വെട്ടും മുമ്പ് കണ്ടത് അതിമനോഹരമായ കാഴ്ച. മെസ്സിയുടെ ഗോളിൽ മിയാമി ലീഡ് പിടിച്ചു. എത്ര മനോഹരമായ ഗോൾ! മെസ്സി പന്തുമായി ഡി ബോക്സിലേക്ക് കയറുമ്പോൾ മോൺട്രിയലിന്റെ നാല് താരങ്ങളാണ് മുന്നേറ്റം തടയാൻ കാത്തിരുന്നത്. എന്നാൽ നാല് താരങ്ങൾക്കിടയിലൂടെ അനായാസം വെട്ടിയൊഴിഞ്ഞ ലയണൽ മെസ്സി ബോക്സിന്റെ വലതുമൂല ലക്ഷ്യമാക്കിക്കൊണ്ട് തന്റെ ഇടംകാല് കൊണ്ടുള്ള തകർപ്പൻ ഷോട്ടാണ് ഗോളിൽ കലാശിച്ചത്. രണ്ടാം ഗോൾ നിങ്ങൾ കാണുക. ഇത് അതിനേക്കാൾ മനോഹരമായ ഗോളാണ് പിറന്നത്. മത്സരത്തിന്റെ അറുപത്തിരണ്ടാം മിനിറ്റ് സെൻട്രൽ സർക്കിളിൽ നിന്നും ലയണൽ മെസ്സി പന്തുമായി കുതിക്കുന്നു. തടയാൻ രണ്ട് മോൺട്രിയൽ താരങ്ങൾ വരുമ്പോഴും ലയണൽ മെസ്സി അനായാസം മറികടന്ന് ഡി ബോക്സിലേക്ക് കുതിക്കുന്നു. ഡി ബോക്സിലെത്തിയ മോൺട്രിയൽ താരങ്ങളെ ലയണൽ മെസ്സി തന്റെ ഡ്രിബ്ലിംഗ് ശൈലി കൊണ്ട് അനായാസം മറികടന്നുകൊണ്ട് ബോക്സിലേക്ക് കയറി ഗോൾ കീപ്പർക്ക് മുന്നിൽ നിന്ന് ഒരു തകർപ്പൻ ഇടങ്കാലൻ ഷോട്ട്. ഗോളായപ്പോൾ മോൺട്രിയൽ താരങ്ങൾ തലയിൽ കൈവച്ച് പോയ നിമിഷം. വീണ്ടും നമ്മൾ മറ്റൊരു പ്രൈം മെസ്സിയെ കണ്ടെന്ന് തോന്നിപ്പിച്ച നിമിഷം. കാരണം അങ്ങനെയുള്ളതായിരുന്നു മെസ്സിയുടെ ഡ്രിബ്ലിംഗ്. സെൻട്രൽ സർക്കിളിൽ പന്തുമായി കുതിച്ച ലയണൽ മെസ്സി തന്റെ ടച്ച് കൊണ്ട് ആദ്യം തന്നെ ഒരു മോൺട്രിയൽ താരത്തെ ബീറ്റ് ചെയ്യുന്നു. പിന്നാലെ ഓടി വന്ന മൂന്ന് താരങ്ങളും മുന്നിൽ ലയണൽ മെസ്സിക്ക് മുന്നിലുള്ള രണ്ട് ഡിഫൻഡർമാരെയും ഒരൊറ്റ ടച്ചിൽ അനായാസം ഡ്രിബിൾ ചെയ്ത് കയറിയ ലയണൽ മെസ്സി ബോക്സിൽ വെച്ച് ഗോൾ കീപ്പറുടെ തലക്ക് മുകളിലൂടെ ഒരു തകർപ്പൻ ഷോട്ട്. ഇതോടുകൂടി നാല് ഒന്ന് എന്നായി സ്കോറ്. മെസ്സിയുടെ മ- മറ്റൊരു മാജിക് കൂടി കണ്ട ഗോൾ. ഒരു ഗോളും രണ്ട് അസിസ്റ്റുമായി മെസ്സി മിന്നിത്തിളങ്ങിയ മറ്റൊരു പോരാട്ടം. വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത ഗോൾ. വീണ്ടും ലയണൽ മെസ്സിയുടെ പ്രൈം കാലഘട്ടത്തെ ഓർക്കുന്ന മറ്റൊരു ഗോൾ കൂടിയാണ് ഇന്ന് മോൺട്രിയലിനെതിരെ നമ്മൾ കണ്ടത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.